ഹായ്, നമസ്കാരം. Talks with Ashitha എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹാപ്പി സൺഡേ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് മുക്കം. ഈ സ്ഥലത്തിന്റെ പേരെന്താണോ? മുക്കത്ത് ഏത് ഭാഗം?
മുക്കം വെണ്ടുവൈപ്പാലത്തിന്റെ അടുത്തല്ലേ?
എന്താ bend പൈപ്പോ?
വെന്റ്.
bend പൈപ്പാ? വെന്റാണോ വെന്റാണോ ഇവർക്കറിയില്ല, എനിക്കറിയില്ല. എന്തായാലും ആ പൈപ്പിന്റെ അടുത്താണ് ഞങ്ങളുള്ളത്. മുക്കത്തെ അവിടെയുള്ള ഒരു പാർക്കിലാണുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് രണ്ട് സുന്ദരികളായ കുട്ടികളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരോട് സംസാരിക്കാം. ഓക്കെ. അപ്പം ശരിക്കും പറഞ്ഞാൽ മലയാളം മാത്രം പറയുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. ഒരു പഠിച്ചു വെച്ച് പറയുന്നു വേണ്ട, നമ്മൾ നമ്മൾ സംസാരിക്കുന്ന പോലെ. ഞാൻ ഇപ്പോൾ ക്യാഷ് ഒരു നല്ല ഇതിലല്ല നമ്മൾ സംസാരിക്കുക, ഒരു ഫ്രണ്ട്ലി ടോക്കല്ല, അതുപോലെ തന്നെ സംസാരിച്ചാൽ മതി കേട്ടോ. ടെൻഷൻ അടിക്കണ്ട കേട്ടോ. പേര്
നിരഞ്ജന.
അഭിഷ്ണ.
അഭിഷ്ണ. ഓക്കെ. എന്താ എത്ര പഠിക്കുന്നത്, എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കുക.
ആ ഓക്കെ. എത്രയിലാണ് പഠിക്കുക, എന്തിനാ പഠിക്കുന്നതെന്നല്ല, എത്രയിലാ പഠിക്കുന്നത്.
ആ, +1. അയ്യോ.
ഇംഗ്ലീഷ് മലയാളം പറയുക എന്നുള്ളതാണ് നമ്മളെ ടാസ്ക്.
അത് തുടങ്ങിയോ?
ഓ തുടങ്ങി. അപ്പൊ ഗൈസ് അവർക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ തുടങ്ങി എന്നുള്ള കാര്യം. അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടോ, ഇനി അവര് മലയാളത്തിലേ പറയുള്ളൂ.
ഉം.
അപ്പൊ നിങ്ങൾ +2 +1 പഠിക്കുന്നതെന്ന് പറഞ്ഞു.
ആ,
നിന്റെ പേരെന്താ?
അഭിഷ്ണ.
അഭിഷ്ണ അല്ലേ? എവിടെ വീട്?
അഗസ്ത്യമായി.
അഗസ്ത്യമൊഴി അല്ലേ?
മുക്കതന്നെ.
ആ മുക്കത്ത സിനിമാ തിയേറ്ററിന്റെ അടുത്തല്ലേ? ഇല്ല, ആ
അത്ര അവിടെയല്ല.
അതിനും കുറച്ചായിട്ട് പോണം.
കുറച്ചുകൂടി അങ്ങോട്ട് പോണം. ഓക്കെ.
ഇവിടെ മുത്തേരി.
എവിടെ?
ഞാൻ മുത്തേരി.
മുത്തേരി.
ഉം.
അത് ഇത് എവിടെ ഇങ്ങനെ പിടിച്ചാല് വോയിസ് പോലെ, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണ്ട, അതെല്ലാം അങ്ങനെ പിടിച്ചാൽ മതി, നല്ലോണം പിടിച്ചാൽ മതി.
ആ,
എന്താ ഇപ്പം ഈ ഒരു വേഷത്തിൽ എങ്ങോട്ടാണ്? എന്താണ്?
ഞങ്ങൾ കളി കഴിഞ്ഞ് വരിക. NIT ഇവിടെ വെച്ചിട്ട് ഒരു കളി ഉണ്ടായിരുന്നു.
നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി അല്ലേ?
ആ,
അതിനൊരു മലയാളം ഉണ്ടാവും അല്ലേ?
ഉണ്ടോ?
ആ പിന്നുണ്ട്.
ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അറിഞ്ഞൂടാ.
എന്തോ ഒരു സ്ഥാപനം അല്ലേ?
ആ, എന്തോ സ്ഥാപനം പഠിക്കുന്ന കുട്ടികളെന്തോത്.
എന്തോ ഒരു നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ ചേരുന്നൊരു സ്ഥാപനം, അതാണ് നിരഞ്ജന പറഞ്ഞത്.
ആ.
ഓക്കെ. അപ്പൊ അവിടെ ഒരു എന്താണ് നിങ്ങളെ സ്പോർട്സ് ആണ്, സ്പോർട്സ് ആയിട്ടാണോ അല്ലേ?
ആ,
സ്പോർട്സിൽ ഏതാണ് നിങ്ങളുടെ ഐറ്റം?
ഞങ്ങള് കബഡിയാണ്.
കബഡി.
കബഡി ഇംഗ്ലീഷ് അല്ലേ? കബഡി അല്ല, കബഡിക്ക് മലയാളം എന്താ?
അല്ല,
കബഡി മലയാളം.
മലയാള ഉണ്ടാക്കണം.
ആ ഇനി അതിന് മലയാളപ്പനി ഏതാള്? അല്ല, അതാണ്
ആ, അത് കബഡി.
അതിന് മലയാളം. അത്
ഓക്കെ ഓക്കെ. അപ്പൊ ഇന്ന് എങ്ങനെ എന്താ ടെസ്റ്റോ മാച്ചോ എന്താ?
ഇന്ന്
ഒരു കളി ഉണ്ടായിരുന്നു.
ഇന്ന് ഒരു കളി ഉണ്ടായിരുന്നു, സൗഹൃദ കളിയും.
സൗഹൃദ കളി.
അതായത് എന്തായാലും ഇംഗ്ലീഷിൽ എന്താ പറയാ? ഫ്രണ്ട്ഷിപ്പ് മാച്ച് അല്ലേ?
പറയാൻ പറ്റുമോ?
ഓ അയ്യ പറഞ്ഞോ.
ആ, ഫ്രണ്ട്ലി മാച്ച്.
ആ ഫ്രണ്ട്ലി മാച്ച്. അത് ഞാൻ അവളെ കൊണ്ട് ചോദിപ്പിച്ചേട്ടോ, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാ. അല്ല ഫ്രണ്ട്ലി എന്നറിയാം, മാച്ച്. ഓക്കെ. ഏകദേശം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്?
കിലോമീറ്റർ ഒന്നുമില്ല.
കിലോമീറ്റർ ഇംഗ്ലീഷാണ് കേട്ടോ നിരഞ്ജൻ, അടിക്കാൻ പറ്റാത്തതുകൊണ്ട്.
അടിക്കാൻ പറ്റാത്തതുകൊണ്ട്. അയ്യോ ഇതെന്ത് പറ്റിയതാ, ഇതെന്താ പറ്റിയ?
ഇത് കളിച്ചപ്പം കൈ ചതവ്.
ചതവ് പറ്റി. വേദന ഉണ്ടോ?
വേദന ഉണ്ടോ ചോദിച്ചാ
ഉണ്ട്.
എന്നാലും കുറച്ചുണ്ട്.
അത്രല്ല, എന്നാലും ഉണ്ട്.
അപ്പൊ ഈ പഠിക്കുന്ന എന്താ പറയാ, ഈ സ്പോർട്സിനെ സീരിയസ് ആയിട്ട് എടുത്തതാണോ? ഭാവിയിൽ അങ്ങോട്ടേക്ക് ഫുൾ സ്പോർട്സ് നമ്മൾ പഠിക്കുന്ന എല്ലാ സമയവും സ്പോർട്സ് കൊണ്ടുപോ ഉണ്ടല്ലേ?
കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ സാഹചര്യം അനുസരിച്ചിരിക്കും.
ഇരിക്കും. എങ്ങനെയാണ് ഇതിന് ഫിനാൻഷ്യലി ഒക്കെ കുറെ പൈസയുടെ ആവശ്യമുണ്ടോ?
ഇല്ലല്ല, ഞങ്ങൾക്ക് സൗജന്യ.
സൗജന്യ? ആ ആ ആ ആ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ വിഷയമല്ല അല്ലേ? ഓക്കെ, ഭാവിയിൽ സ്പോർട്സ് കൊണ്ട് ഉയരത്തിലെത്താൻ സാധിക്കട്ടെ കേട്ടോ. അതുപോട്ടെ, വേറെ എന്താണ് സ്പോർട്സ്? കബഡി ഒന്നും അല്ലാതെ വേറെ എന്താണ് നിങ്ങളുടെ ഹോബീസ്
മലയാളം
പിന്നെ
ഒക്കെ?
മലയാളം.
കൊക്കോ ഉണ്ട്, അതന്നെ മലയാളം.
കൊക്കോ. ആ, ഈ സ്പോർട്സ് തന്നെയുള്ളൂ, അല്ലാതെ അതായത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി സ്പോർട്സ് മാത്രമേ ഉള്ളൂ അല്ലെ?
ആ
കലാ സാഹിത്യം ആ രംഗത്തേക്ക് പാട്ട് അങ്ങനത്തെ ഉള്ള പരിപാടി ഒന്ന്
ആ, എനിക്ക് പാട്ടല്ലേ, ഞാൻ
പാട്ടറിയോ?
പാടിപ്പിക്കോ പറഞ്ഞ
ഒന്നെന്താ ജസ്റ്റ് രണ്ടുപേര് പാടണേ.
എനിക്ക് പാടാൻ നിച്ചല്ല കേട്ടോ,
എനിക്കറിയില്ല,
നിച്ചല്ല,
എനിക്ക് നിച്ചല്ല.
എനിക്കറിയില്ല.
എനിക്ക് പാടാൻ നിച്ചല്ല. അയ്യോ ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, ചേച്ചി, അമ്മമ്മ,
അമ്മമ്മ. ഇയാളുടെ വീട്ടില്?
അമ്മ, അച്ഛൻ, ആ ഏട്ടൻ വേറെ പഠിക്കാൻ പോയി.
ഏട്ടൻ. ആ ഇംഗ്ലീഷ് ഉണ്ടോ നോക്കിയോ വരുമ്പോ.
ഓക്കെ ഓക്കെ. പഠിത്തമൊക്കെ എങ്ങനെ? കുഴപ്പമൊന്നുമില്ലല്ലോ?
പഠിത്തം കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് വരാം.
ഓ
രാവിലെ എഴുന്നേൽക്കുമല്ലോ അല്ലേ? രാവിലെ എഴുന്നേറ്റത് മുതൽക്ക് സ്കൂളിൽ എത്തുന്നവരെയുള്ള കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്കതല്ലേ ചെയ്യാനുള്ളൂ, വേറെ പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഒന്നെങ്കിൽ സ്പോർട്സ് അല്ലെങ്കിൽ പഠനം തന്നെയുള്ളൂ നിങ്ങൾക്ക്. അപ്പൊ എനിക്ക് നിങ്ങളോട് വേറെ ഒന്നും ചോദിക്കാനില്ല. അപ്പൊ രാവിലെ എഴുന്നേറ്റത് മുതൽ സ്കൂളിൽ എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ ഒരു ഇംഗ്ലീഷ് വാക്ക് പോലും ഇല്ലാതെ മലയാളത്തിൽ ഓരോരുത്തർ പറയണം. ഇവള് പറയുമ്പോൾ നീ ഇടയിൽ കയറരുത്, നീ പറയുമ്പോൾ ഇവള് ഇടയിൽ കയറരുത്.
തുടങ്ങി തുടങ്ങിയോ?
പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോളൂ.
ഒന്നും സ്കിപ്പ് ആക്കരുത്, എല്ലാം വിശദമായിട്ട് തന്നെ പറയണം. പറഞ്ഞു.
രാവിലെ എണീക്കും, 6 മണിക്കൊക്കെ എണീക്കും.
എത്ര മണിക്ക് എണീക്കും?
പിന്നെ കളിക്കാൻ പോവും.
ആ, 6 മണിക്ക് പ്രാക്ടീസ് ഉണ്ട്.
ആ 6 മണി നീലേശ്വര സ്കൂളിൽ,
എവിടെയാണ്? അടുത്ത ഗ്രൗണ്ടിലാണോ? എവിടെയാണ്? സ്കൂളിൽ ഇംഗ്ലീഷാണ്.
പോയി.
പോട്ടെ, അല്ലല്ല പറയട്ടെ, അത് കുഴപ്പമില്ല. ഒന്നേ ആ വിദ്യാലയത്തിൽ പോകും.
നീലേശ്വര വിദ്യാലയത്തിൽ.
കോച്ചുണ്ടോ?
ആ ഉണ്ട്, ശശി വെണ്ണക്കോട്.
ആളുടെ പേര്? Very good. Okay. പിന്നെ
പിന്നെ കഴിഞ്ഞിട്ട് അവിടുന്ന് തന്നെ ഡ്രസ്സ് അവിടുന്ന് തന്നെ മാറ്റിയിട്ട് വിദ്യാലയത്തിൽ പോവും.
ഡ്രസ്സ് രണ്ടാമത്തത് ഇംഗ്ലീഷ് പറഞ്ഞു കേട്ടോ, ഞാൻ കേട്ടു. വിദ്യാലയത്തിൽ പോകും. അപ്പൊ കുളിക്കൊന്നുമില്ലേ?
വിദ്യാലയത്തിൽ പോവും.
ഇത് കഴിഞ്ഞാൽ ഭയങ്കര
കുളിക്കായില്ലല്ലോ, ഞങ്ങള് സ്പ്രേ അടിക്കും.
സ്പ്രേ എന്നുള്ളത് ഒരു ഇംഗ്ലീഷ് ആണ് താനും, കുളിക്കുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞ്.
ബാക്കി പോലെ രക്ഷിക്കും. അപ്പോൾ മലയാളത്തിൽ തന്നെ പറയും. കുറച്ച്.
ഓക്കെ ഓക്കെ. യൂണിഫോം ഇല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഇട്ടിട്ട് പോവും.
ആ പോവും. പിന്നെ അല്ല, ഞങ്ങളെടുത്ത് ആ വിദ്യാലയത്തിന്റെ അടുത്ത് തന്നെ.
എങ്ങനെയാ പോവാ? അവിടുന്ന് ബസ്സിനാണോ പോവാ? അടുത്ത് തന്നെയാണ് പഠിക്കുന്ന സ്ഥലോ?
ആ
പഠിക്കുന്ന
വിദ്യാലയം
വിദ്യാലയം. ഓക്കെ. അപ്പൊ ഭക്ഷണമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കൂലേ?
അത് അവിടെ അടുത്തുള്ള ഒരു കടയിൽ പോയി
ആ, കടയിൽ പോയിട്ടാ കഴിക്കുക. കടയിൽ നിന്നാണോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ?
ആ അതിൽ മറ്റേ പൈസ എടുത്ത് കൈ പിടിക്കും.
പൈസ വെക്കും.
പിന്നെ അത് കഴിഞ്ഞിട്ട്
നിങ്ങക്ക് പ്രോട്ടീൻസ് ഒന്നും കിട്ടില്ല? വൈറ്റമിൻസും പ്രോട്ടീൻസും ഒന്നും ഇല്ലേ അവിടുന്ന്?
അതൊന്നും ആടല്ല, തരാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു, തന്നിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, തന്നിട്ടില്ല. ആ, അതൊരു ഇത് കൂടി കേട്ടോ, അവർക്ക് പ്രോട്ടീൻസും വൈറ്റമിൻസും ഒന്നും ഇല്ല.
പിന്നെ അവിടെ പോയിട്ട്
എവിടെ പോയിട്ട്?
വിദ്യാലയത്തിൽ പോയിട്ട് ആയിരുന്നു പഠിപ്പിച്ചു.
ആ, വിദ്യാലയത്തിൽ പോയിട്ട് പഠിക്കൊക്കെ ചെയ്യും അല്ലേ?
ആ പിന്നെ അതൊക്കെ കേക്കും.
പഠിക്കൊന്നുമില്ല, കേൾക്കുള്ളൂ അല്ലേ?
ആ കേക്കും. പിന്നെ വിദ്യാലയം വിടും, വീട്ടിൽ പോവും.
വീട്ടിൽ പോ.
ആ അത്രല്ലേ ഉള്ളു.
പല്ലൊന്നും തേക്കൂല, കുളിക്കലും ഇല്ല. പല്ല് തേക്കൂലേ?
അത് രാവിലെ 6 മണി എടുത്തിട്ട് പല്ല് തേച്ച്.
ആ, പല്ല് തേച്ചു. ഓക്കെ, ഇനി അടുത്ത പറഞ്ഞത് മുക്കാൽ ഭാഗത്ത് സ്കിപ്പ് ചെയ്തെങ്കിൽ കൂടെ അതിൽ തന്നെ നാലഞ്ച് ഇംഗ്ലീഷ് പറഞ്ഞു കേട്ടോ.
മലയാളം മാത്രം.
ആ. ഉം. ഞാൻ പറയണം. രാവിലെ 6 മണിയാകുമ്പോൾ എണീറ്റ് വിദ്യാലയത്തിൽ എന്താ പറയാ, സ്ഥലത്തിൽ കളിക്കാൻ പോകും.
ഈ സ്ഥലത്തിലോ?
അതിന്റെ മലയാളം അറിയില്ലടി.
You മീൻ ഗ്രൗണ്ട് അല്ലേ ഉദ്ദേശിച്ചേ?
എനിക്കറിയില്ല. അപ്പൊ സ്ഥലത്ത് യെസ്,
ആ, അത് യെസ്,
അതാ പോളൂ.
മൈതാനം.
അതെ, ആ മൈതാനത്ത് പോയി കളിക്കും. അത് കഴിഞ്ഞു. ഇതിനെന്താ പറയാ, വസ്ത്രം ധരിക്കും.
വസ്ത്രം മൈതാനത്തുന്നോ?
കളി കഴിഞ്ഞിട്ട് വിദ്യാലയത്തിലേക്ക് പോകുന്നതിന് മുൻപ് വസ്ത്രം ധരിക്കും.
വസ്ത്രം ധരിക്കും.
പിന്നെ ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞ് വിദ്യാലയത്തിൽ ക്ലാസ്സിൽ
ക്ലാസ് ഇംഗ്ലീഷാണ്.
അത് പറയണ്ട.
അവിടെ പോയി അധ്യാപകർ ക്ലാസ് എടുക്കും.
ക്ലാസ്
അധ്യാപകർ പഠിപ്പിക്കുന്നത് നോക്കി നിൽക്കും.
നോക്കി നിൽക്കും, പഠിക്കൊന്നുമില്ല. ഒരു ചെവി കൂടെ കേൾക്കും, മറ്റേ ചെവി കൂടെ വിടും, നോക്കിക്കും പോരും.
അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കും.
ആ, അത് കറക്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് പോകും.
പോകും, അവിടുന്ന് ഭക്ഷണം കഴിക്കും.
അവിടുന്ന് ഭക്ഷണം കഴിക്കും.
പഠിത്തം അതിന്റെ ഇടയ്ക്ക് എപ്പോഴേ നടക്കുന്നുണ്ടോ?
അതിനിടയിൽ കുറച്ച് സമയം പഠിക്കും. പിന്നെ അത്ര ആക്റ്റീവ് അല്ല.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണോ? ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ഇംഗ്ലീഷ്.
അല്ല പറഞ്ഞ പോലെ എങ്ങനെ ആക്റ്റീവ് എന്നൊക്കെ പറയും.
അങ്ങനെ ഏതാണ് എടുത്തേക്കുന്നത് വിഷയം? സബ്ജക്ട് ഏതാ?
സാമൂഹ്യ ശാസ്ത്രം
ഹ്യൂമാനിറ്റീസ് ആണോ?
സാമൂഹ്യശാസ്ത്രം.
സമൂഹത്തിന് അതന്നെ, സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള കുട്ടികളാണ്, അതുകൊണ്ട് സാമൂഹ്യ ശാസ്ത്രം എടുത്തു.
അതിലുണ്ട്.
ഓക്കെ, ഇനിയപ്പോ ഒരു നിങ്ങളിപ്പോ പഠിക്കുന്ന കുട്ടികളാണല്ലോ അല്ലെ? നമ്മള് മലയാളികളാണ്. ഈ നമ്മുടെ ലൈഫിൽ നിന്ന് കടന്നു പോകുന്ന ഒരു, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ പൊതുവെ മറന്നു പോകുന്ന ഒരു കാര്യമാണ് കുറെ മലയാളങ്ങൾ പറയാന്നുള്ളത് അല്ലെ?
അതെ.
ഫുൾ ടൈം ഒരു മലയാളം പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും മലയാളം മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നപ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി അല്ലേ? നിങ്ങൾ എത്ര ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞു അല്ലേ?
ഉം.
ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് അല്ലെങ്കിൽ കൂടെ.
അതേ സ്കൂളിൽ ഇംഗ്ലീഷ് അല്ലേ പറയണത്?
അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ സ്കൂളിൽ നിന്ന് ഇംഗ്ലീഷ് എടുത്ത് മാറ്റി മലയാളം ആക്കണം എന്നാ?
യെസ്,
ആ, അതെ, ഉറപ്പ്.
അത് നല്ലൊരു തീരുമാനമാണ്.
അപ്പം മലയാള നമുക്ക് അറിയാത്ത കുറേ വാക്കുകൾക്ക് ഇപ്പൊ മൈതാനം അല്ലെ, അതിനേക്കാളൊക്കെ എല്ലാത്തിനും നമുക്ക് മലയാള വാക്കുകളുണ്ട്. എനിക്കും അറിയില്ല എല്ലാ വാക്കുകളും, എല്ലാ വാക്കുകളും പോയിട്ട് എനിക്ക് നിങ്ങളെ പോലെ തന്നെയാണ്, അങ്ങനെ അറിയില്ല. അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വിഷയം തിരഞ്ഞെടുത്തത്. ഈ ഒരു വിഷയത്തിനെ കുറിച്ച്, അതായത് മലയാളം മാത്രം സംസാരിക്കുക എന്നുള്ള ഈ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം? നല്ലതാണോ അതോ മോശമാണോ? എങ്ങനെയാണ്?
ഓ, നല്ല അഭിപ്രായം,
നല്ലതാണ്, വളരെ നല്ലതാണ്.
വളരെ നല്ല അഭിപ്രായമാണ്.
വളരെ നല്ല അഭിപ്രായം.
ഓക്കെ, അപ്പം ഇത് പഠിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഇതിൽ മലയാളം വിട്ടേര് കേട്ടോ. ഞാൻ പേഴ്സണലി, അതായത് നിങ്ങളുടെ സ്വന്തം അങ്ങനെയുള്ളൊരു കാര്യം, ഒരു ഫ്രണ്ട്ലി ടോക്ക് കേട്ടോ.
ആ.
അപ്പം നിങ്ങളിപ്പോ നല്ലോണം പഠിച്ച് ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് വിവാഹം കഴിക്കുള്ളൂ, അങ്ങനെയാണോ?
ആ, ഞാൻ അങ്ങനെയാണ്.
നീയും അങ്ങനെ തന്നെയാണ്. ഓക്കെ, വിവാഹം കഴിക്കുമല്ലോ അല്ലേ? അപ്പൊ ഇപ്പൊ
അറിഞ്ഞൂടാ,
ഉറപ്പില്ല.
പൊതുവെ നമ്മളുണ്ടല്ലോ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ഈ വിവാഹം കഴിച്ചു പോയ പെൺകുട്ടികൾ, ഇപ്പൊ 24 25 വയസ്സുള്ള പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യാന്നുള്ളത് നിസ്സാര കാരണമാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് അവരെ പ്രശ്നങ്ങൾ അറിയില്ല. എന്നിരുന്നാലും ആത്മഹത്യ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ എന്തായിരിക്കും അവര് ആ ഒരു ആളുകളോട് നിങ്ങൾക്ക് എന്താണ് പറയുന്നത്? നിങ്ങൾക്കാണ് അങ്ങനെ ഒരു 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 ക്രിട്ടിക്കൽ സിറ്റുവേഷൻ നിങ്ങളെ ലൈഫിൽ വന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യുക?
ഞാനൊന്നും പറയില്ല. കാരണം നമുക്ക് അപ്പൊ അവസ്ഥ വന്നാൽ നമ്മളെന്താ ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പൊ അവസ്ഥ, അപ്പൊ അതിന്റെ അർത്ഥം ആത്മഹത്യ ചെയ്യുന്ന നല്ലതെന്നല്ലേ?
അങ്ങനെയല്ല, അത് ഓരോ അവസ്ഥയില്ലേ ചിലപ്പം.
ഈ അവസ്ഥ നമ്മൾ എല്ലാ അവസ്ഥയിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? സർവൈവ് ചെയ്ത് കയറണ്ടേ?
ആ.
അതിനല്ലേ നിങ്ങളൊക്കെ പഠിക്കുന്നതും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തന്നെ അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ? ഈ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് വേറെ കുറെ കാര്യങ്ങൾ കാണുമ്പം നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള സാധനം ഇതിലുണ്ടാവും അല്ലേ? നിങ്ങൾ ഈ ചെറുപ്പം മുതലൊക്കെ ഇതിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളല്ലേ? പിന്നെ അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ഒരു ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ മൈൻഡിന് ഉണ്ടാവണ്ടേ? അപ്പം ശരിയാണ്, ഇപ്പം നിനക്കായാലും എനിക്കായാലും ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് എന്താ പറയാ, പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റൂല. പക്ഷെ ചിന്തിക്കണ്ടേ? അപ്പൊ എല്ലാരും അങ്ങനെ വരുമ്പോ അപ്പൊ എല്ലാവർക്കും പ്രശ്നമുണ്ട്, അപ്പൊ എല്ലാരും ആത്മഹത്യ ചെയ്യാ,
ചിന്തിക്കണം. അല്ല, അതല്ല വേണ്ടത്.
അതല്ല വേണ്ടത്. അപ്പൊ അതിനെ സ്ട്രോങ് ആയിട്ട് നേരിടല്ലേ വേണ്ടത്.
ആ,
അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് എന്റെ ചോദ്യം.
ഞാൻ അങ്ങനെ ചെയ്യൂല.
അപ്പൊ നിനക്ക് നീ അപ്പൊ എന്ത് ചെയ്യും അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോ? ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ തരണം ചെയ്യൂല.
അതിനെ തരണം ചെയ്യും.
തരണം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല ഞാൻ എന്ത് ചെയ്യുന്നു. കാരണം നിന്റെ പേര് മറന്നേ.
അഭിഷ്ണ.
അഭിഷ്ണയ്ക്ക് ഏത് സിറ്റുവേഷൻ ആണ് വരുന്നതെന്ന് അഭിഷ്ണയ്ക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. Ashitha യ്ക്ക് എന്ത് സിറ്റുവേഷനാണ് വരുന്നത് എനിക്കും പറയാൻ പറ്റില്ല. അപ്പൊ ഓരോരോ സമയത്തിനനുസരിച്ച് അതിനെ എന്ത് ചെയ്യും, നമ്മള് സൊല്യൂഷൻ കണ്ടെത്തി മാറും അല്ലേ?
മാറും.
അപ്പം നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടത് എന്ത് ജോലിയാ കിട്ടാനാണ് താല്പര്യം?
തീരുമാനിച്ചില്ല, എന്നാലും പോലീസ് ആവണം എന്നാണ്.
Very good. Okay, police ആവണമെന്നാണ് ആഗ്രഹം അല്ലേ? ഒരു കൈക്കൂലി വാങ്ങാത്ത കറ കളഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം.
അയ്യോ, ഞാൻ പോലീസല്ല.
രണ്ടാൾ. പിന്നെ ഇനി എന്താണ് ആഗ്രഹിക്കുന്നത്?
ഓള് തീരുമാനിച്ചില്ല.
ഞാൻ ഇപ്പൊ നാവിഗേറ്റർ ആയാലോ ഉദ്ദേശിക്കണം.
ആ ഓക്കെ, എന്തായാലും രണ്ടാളും അതുപോലെ ആകട്ടെ കേട്ടോ.
ആ.
അപ്പൊ നല്ല കുട്ടികളല്ലേ കേട്ടോ. All the best.
Okay, thank you.